ഹായ് ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് സരോജിനി മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡൽഹിയിലെ മറ്റ് മാർക്കറ്റിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ലേഡീസ് ഫ്രണ്ട്ലി ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല അടിപൊളി ആഭരണങ്ങളുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ആൻറ്റിക്കും പിന്നെ കുപ്പി വളകളും ഇതുപോലെയുള്ള നല്ല വർക്ക് ആയിട്ടുള്ള വളകളും നമ്മുടെ ബ്രൈഡൽ വളകളും അങ്ങനെ ഒരുപാട് അധികം വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ മാർക്കറ്റിൽ എത്തുമ്പം തന്നെ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷോപ്സൊക്കെ ഏകദേശം ഒരു ക്ലോസ് ചെയ്യാനായ അവസ്ഥയിലായിരുന്നു. എന്നാലും കളക്ഷന് കുറവൊന്നും ഇല്ലായിരുന്നു. ലെഹങ്കകളുടെ അടിപൊളി കളക്ഷൻ ഈ ഒരു മാർക്കറ്റിലും ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി അഫോർഡബിൾ ആയ റേഞ്ചിലാണെന്ന് മാത്രം. നല്ല പ്രീമിയം ക്വാളിറ്റി ഗ്ലാസ് ബാംഗിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതും നല്ല വില കുറഞ്ഞിട്ട്. പിന്നെ കപ്പിൻ്റെയൊക്കെ നല്ല അടിപൊളി ശേഖരം തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് ഏതെടുക്കണമെന്ന് തോന്നിപ്പോവും. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ നോർമൽ കുർത്തീസ് അത്ര ഭംഗിയുള്ളതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അത്ര റേറ്റിലും അത്ര കുറവായിട്ടല്ല അവർ കൊടുക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കളക്ഷൻസും വളരെ കുറവായിരുന്നു. എന്നാലും ഇത്രയും രാത്രിയായിട്ടും ഇവിടെ ഇത്രയും തിരക്കുണ്ടല്ലോ എന്നാണ് ഞാൻ നോക്കുന്നത്. നോർമൽ വെയർസൊക്കെ തന്നെ കുറച്ച് ഔട്ട് ഓഫ് ഫാഷനായ ഡിസൈനൊക്കെയാണ് തോന്നിയത്. പിന്നെ നോർത്ത് ഇന്ത്യ ആയതുകൊണ്ട് തന്നെ അവരുടെ ഡിസൈൻസ് ആണല്ലോ കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ അതൊന്നും അത്ര നല്ലതായിട്ട് തോന്നിയില്ല. പിന്നെ അവർ റേറ്റ് പറഞ്ഞത് ഒരു 600 450 റേഞ്ചുമായിരുന്നു. അത് നമ്മുടെ നാട്ടിലും ആ ഒരു റേഞ്ചിന് ഇതിനേക്കാൾ നല്ലത് കിട്ടുമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതുപോലെ ക്ലച്ചസ്, ബാഗ്സൊക്കെ നല്ല അടിപൊളി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മളെ ലക്ഷറി ഐറ്റംസിൻ്റെയൊക്കെ കോപ്പീസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കുട്ടികളുടെയൊക്കെ വിൻ്റർ ഡ്രസ്സ് നല്ല അടിപൊളി വെറൈറ്റി ഉണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ അഫോർഡബിൾ റേഞ്ചിലാണ് ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഇതേപോലെയുള്ള കുട്ടികളുടെ അടിപൊളി ഡ്രസ്സൊക്കെ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലും വിൻ്ററിൽ തണുപ്പൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങളിവിടെ വിൻ്റർ ഇന്നേഴ്സ് ഇട്ടിട്ടാണ് ഇതുപോലെയുള്ള ഡ്രസ്സൊക്കെ കുട്ടികളെ ഇടിപ്പിക്കുക. നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇത് ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റും. നമ്മുടെ പൂക്കി ടൈപ്പ് ക്ലിപ്സൊക്കെ നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കാണാത്ത സ്റ്റൈല് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതിനും പല റേറ്റാണ് കേട്ടോ, 30 റുപ്പീസ്, 40 റുപ്പീസ്. പിന്നെ നമ്മൾ മലയാളികളൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ചുകൂടെ റേറ്റൊക്കെ കൂട്ടി വിൽക്കാൻ നോക്കും. പിന്നെ നമ്മൾ ഹിന്ദി സംസാരിച്ച് തുടങ്ങുമ്പോൾ അവർ നമുക്ക് നോർമൽ റേറ്റിൽ തന്നെ തരികയും ചെയ്യും. നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്ന നോർത്ത് ഇന്ത്യൻ കമ്മലൊക്കെ ഇല്ലേ, അതൊക്കെ 100 രൂപയ്ക്കൊക്കെ അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ റീലൊക്കെ ചെയ്യുമ്പോൾ അല്ലേ യൂസ് ചെയ്യുക. ഫോട്ടോഷൂട്ട് പോലുള്ള സംഭവത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ.
ഇവിടെ എല്ലാ സംഭവങ്ങളും പുതിയതൊന്നുമല്ല കേട്ടോ, ചിലതൊക്കെ റീയൂസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ദാ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ട ജാക്കറ്റ്, ഇതൊക്കെ എനിക്ക് റീയൂസ്ഡ് ആയിട്ട് തോന്നി. അതായത് 150 റുപ്പീസിന് നമുക്ക് എന്തായാലും ഇത്രയും നല്ല ജാക്കറ്റ്സ് ഒന്നും കിട്ടില്ലല്ലോ. പിന്നെ അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക ഇത് റീയൂസ്ഡ് ആണെന്നുള്ളത്. അവരതിന് റീയൂസ് ആണോന്ന് ചോദിച്ചാൽ അല്ലാന്നേ പറയൂ. കുട്ടികളുടെ ഈ ഡ്രസ്സൊക്കെ ഇതൊക്കെ പുതിയത് തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ ആ ജാക്കറ്റ്സ്, ജീൻസ് പോലുള്ള സംഭവങ്ങളൊക്കെയാണ് റീയൂസ്ഡ് ആയിട്ട് അവർ വിൽക്കുക. പിന്നെ ഇതുപോലുള്ള സോഫ്റ്റ് ടോയ്സ് ഒക്കെ 100 റുപ്പീസിനുണ്ടായിരുന്നു. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ 100 റുപ്പീസിനാണ്, ഏത് വലിപ്പത്തിലുള്ളത് എടുത്താലും. പിന്നെ ഇതുപോലെയുള്ള കമ്മലുകളൊക്കെ തന്നെ നല്ല റേറ്റ് കുറവിനാണ് അവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുക. പിന്നെ നല്ല വിൻ്റർ ഡ്രസ്സുള്ള കളക്ഷൻസ് അടിപൊളിയായിരുന്നു. ഷർട്ട്സ് 250-ക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള ജാക്കറ്റ്സ് സംഭവങ്ങളൊക്കെ 250, 100 റുപ്പീസിനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നോർമൽ വെയറൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു സമയത്ത് വന്നിട്ട് കാര്യമില്ല കേട്ടോ. അതിന് നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും തന്നെ വരണം. വിൻ്റർ കുർത്തീസിൻ്റെ കളക്ഷൻസും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യുമ്പം കുറച്ചും കൂടി ഒരു കട്ടി കൂടുതലായിരിക്കും. 350 റുപ്പീസാണ് ഇതിനൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല രസമുള്ള നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതുപോലുള്ള ജാക്കറ്റ്സിന് പല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. 200 മുതൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മണാലിയൊക്കെ ട്രിപ്പ് അടിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാനുള്ള കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മണാലിയൊക്കെ പോകുന്ന ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ട് ഒരുപാട് പർച്ചേസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതാകുമ്പോൾ അഫോർഡബിൾ റേഞ്ചിൽ നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടും. ഇതേപോലുള്ള സ്നോയിലൊക്കെ യൂസ് ചെയ്യുന്ന ബൂട്ടിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. പല ഡിസൈനിലും പല വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഹൂഡീസിനൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. 350 റുപ്പീസിനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിൻ്റെയും ഫസ്റ്റ് കോപ്പിയാണ് അവിടെ വിറ്റ് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേപോലെയുള്ള ബ്രേസ്ലെറ്റ്സിനൊക്കെ 30 റുപ്പീസായിരുന്നു. നല്ല വെറൈറ്റി കളക്ഷൻസ് അങ്ങനെ കയ്യിലുണ്ടായിരുന്നു. ഞാനൊരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെയുള്ള ജാക്കറ്റ്സിനൊക്കെ 200 രൂപ, പിന്നെ 80 രൂപേൻ്റെ ജാക്കറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. മേ ബി അത് റീയൂസ്ഡ് ആയിട്ടുള്ളതായിരിക്കും. പിന്നെ ഗേൾസിൻ്റെയൊക്കെ ഇതുപോലെയുള്ള നല്ല അടിപൊളി ഉടുപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല റേറ്റ് കുറവിൽ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം പോന്നു.
നോർമൽ വെയറിൽ അധികം ഉള്ളത് ഇതേപോലെ ലെഹങ്ക പോലത്തെ ഹെവി കളക്ഷൻസ് ആയിരുന്നു. ഇത് വിൻ്റർ വെയർ ആണ്, കുറച്ചുകൂടെ കട്ടി ഉണ്ടാവും. വിൻ്ററിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റ് വെയറിൻ്റെ കളക്ഷൻസും അവിടെ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള ഷാൾസ് ഐറ്റംസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇതുപോലുള്ള നോർമൽ വെയർസിൽ ഇങ്ങനത്തെ ഹെവി കളക്ഷൻസ് ആയിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതായത് നോർത്തിലൊക്കെ അധികവും വിൻ്റർ ടൈമിലാണ് നമ്മുടെ ഷാദിയൊക്കെ ഉണ്ടാവുക, കല്യാണങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനെ കൊണ്ടാണ്. പിന്നെ ഇതുപോലുള്ള ബ്ലൗസുകളില്ലേ, ഇങ്ങനത്തെ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ബ്ലൗസുകൾ വാങ്ങിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ തന്നെ ഒരുപാട് നോർമൽ വെയർസ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ളൊരു രീതി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടെ ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് കിട്ടുമായിരുന്നു. മേ ബി വിൻ്റർ ടൈം ആയതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഐറ്റംസ് വളരെ കുറവായിരുന്നു. പിന്നെ ഇവിടെ കൂടുതലായിട്ട് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഇതുപോലെ കപ്സൊക്കെ കിട്ടുമായിരുന്നു. ഈ കപ്പിനൊക്കെ 6 എണ്ണം എടുത്താൽ 100 രൂപയായിരുന്നു. നല്ല കപ്പുകളുണ്ടായിരുന്നു, എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കൊണ്ടുപോകാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ അതൊന്നും മേടിച്ചില്ല. പിന്നെ ഇതുപോലെ ഹാങ്ങിങ്സ് ഒക്കെ 100-150 രൂപയ്ക്ക് നന്നായിട്ട് കിട്ടുമായിരുന്നു. ഇവിടെ നിന്നൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നല്ല ഡെക്കർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് നന്നായിട്ട് കിട്ടും. പിന്നെ ഇതേപോലെയുള്ള വിൻ്റർ വെയർസ് പോലുള്ള കളക്ഷൻസ് കുറേ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലായിരുന്നു. കുട്ടികളുടെ ടീഷർട്ടിനും അത്യാവശ്യം റേറ്റ് അവർ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ കുറേ മാർക്കറ്റിലെ റീൽസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുമെന്ന്. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ഇവിടെ ഉണ്ടാകാറുണ്ട് സാധാരണ. പക്ഷേ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടും പിന്നെ ഇവിടെ ഷാദിയുടെ സീസൺ ആയതുകൊണ്ടും ഈ കല്യാണ പ്രോഗ്രാമിനൊക്കെ ഇടുന്ന ടൈപ്പ് വെറൈറ്റി കളക്ഷൻസാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ. പക്ഷെ നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസും ഞാനിവിടെ കണ്ടിട്ടുണ്ട് മുമ്പ്. ഒരു ചേട്ടൻ്റെ കടയിൽ നല്ല ഒരുപാട് വെറൈറ്റി ബാംഗിൾസ് ഞാൻ കണ്ടു. ഈ വെൽവെറ്റ് ബാംഗിൾസിൻ്റെയൊക്കെ ഞാൻ കാണാത്തത്ര കളേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അത് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ മെഡിയൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ആൾക്കാരില്ലേ, അവർക്ക് പറ്റിയ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ ഇങ്ങനത്തെ ടൈപ്പ് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷെ നല്ല റേറ്റ് കുറവിന് അവരിങ്ങനെ നമ്മൾ പറയുന്നതനുസരിച്ച് റേറ്റ് കുറച്ച് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത്ര യൂസ് ചെയ്യാത്ത ആളായതുകൊണ്ട് തന്നെ ഞാൻ മേടിക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇതുപോലെയുള്ള ഐറ്റംസിനൊക്കെ ഒരു 1000 റുപ്പീസിൻ്റെ അടുത്തായിട്ടാട്ടോ റേറ്റ്. അങ്ങനെ നമ്മൾ ഈ പർച്ചേസൊക്കെ കഴിഞ്ഞൊരു ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ തിരിച്ച് റൂമിലേക്ക് പോയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.